ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഇപ്പൊ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നിമിഷ സജയനാണെന്ന് പറയേണ്ടി വരും. പുള്ളിക്കാരി ഒരു നാല് വർഷം മുമ്പ് ഏതോ ഒരു പ്രസംഗത്തിനിടയിൽ സംസാരിച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ചൊല്ലിയിട്ടാണ് പുള്ളിക്കാരിക്ക് ഈ ഒരു സൈബർ ആക്രമണം ഒക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: Thrissur ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, പിന്നെയല്ലേ ഇന്ത്യ ചോദിക്കുമ്പോൾ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ Thrissur എന്ന് പറയുന്ന ഒരു വാക്ക് വന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ഉദ്ദേശിച്ചിട്ടാണ്, അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കളിയാക്കിയതാണ്, അദ്ദേഹത്തെ ട്രോളിയതാണ് എന്നുള്ള നിഗമനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിട്ടിട്ടാണ് ഈ ട്രോളലുകളൊക്കെ നടക്കുന്നത്. ട്രോളലുകൾ പിന്നെ നമുക്ക് എങ്ങനെയും സഹിക്കാം. പക്ഷേ ഈ നിമിഷയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒക്കെ അടിയിൽ ചെന്നിട്ട് വളരെ വൾഗർ ആയിട്ടുള്ള രീതിയിലൊക്കെ കമന്റ് ഇടുകയാണ്. ഭയങ്കര മോശമായിട്ട് തന്നെ നിമിഷയെ വിമർശിച്ചുകൊണ്ട് നിമിഷ എന്തോ മാരകമായിട്ടുള്ള മഹാപാപം ചെയ്തു എന്നുള്ള രീതിയിലാണ് ഈ കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഇടുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരെന്ത് പൊട്ടന്മാരാണോ? അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേര് വലിച്ചഴിച്ചുകൊണ്ടാണ്, ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വെച്ചിട്ടാണ് ഇവർ ഈ നിമിഷയെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തില് ഒരു വ്യക്തിയുടെ പേര് വെച്ചിട്ട് ഇങ്ങനെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെ അങ്ങ് ഉയർത്തി കാണിക്കാൻ വേണ്ടി നോക്കുവാണോ? അല്ലെങ്കിൽ ഈ വ്യക്തിയെ മഹാനാക്കാൻ വേണ്ടി നോക്കുവാണോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇങ്ങനെ അദ്ദേഹത്തിന്റെ പേര് ഇതിനകത്തേക്ക് വലിച്ചഴച്ച് നിമിഷയെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ പേര് ഉയർത്താനല്ല ശ്രമിക്കുന്നത്, നിങ്ങൾ അയാളെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ നിലവാരവും അദ്ദേഹത്തിന്റെ വിലയും നിലവാരവും നിങ്ങൾ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ വലിയ ഫാൻ ആണെങ്കിൽ, നിങ്ങൾ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്യാതെ ഇരിക്കുക. ഇവിടെ നിമിഷ എന്ന് പറയുന്ന വ്യക്തി സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് ഉപയോഗിച്ചിട്ടില്ല. Thrissur എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിനെയാണ് ഉദ്ദേശിച്ചതെന്ന് അതിനർത്ഥമില്ല. അപ്പൊ ഇത്തരത്തിൽ പരസ്യമായിട്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക, അതും മറ്റൊരാളുടെ പേരുപയോഗിച്ച് വ്യക്തിഹത്യ നടത്തുന്നതിലൂടെ നിങ്ങൾ അദ്ദേഹത്തിന്റെയും കൂടിയാണ് വ്യക്തിഹത്യ നടത്തുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാരം കൂടിയാണ് ഇടിച്ചു താഴ്ത്തുന്നത്. പിന്നെ ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്, ഇവിടുത്തെ ഡെമോക്രസിയാണ്, ഇവിടെ ഡെമോക്രസിയാണ്. ഇവിടെ നമുക്ക് എല്ലാ ആൾക്കാർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ പാർട്ടിക്കെതിരായിട്ടോ ഒരു പർട്ടിക്കുലർ നേതാവിനെതിരായിട്ടോ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ്, അതുമായിട്ട് എന്തെങ്കിലും സിമിലാരിറ്റി ഉള്ള എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അവരെ പോയി ആക്രമിക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നതിലൂടെ സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഇത്തരത്തിൽ സംസാരിക്കുന്ന ആൾക്കാരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെന്നുള്ളതാണ്. അങ്ങനെ ആരെയും അടിച്ചമർത്താനുള്ള അവകാശമില്ല. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ നിങ്ങൾ പറയും ഇവരുടെ അടിയിൽ പോയി, ഇവരുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയി കമന്റ് ഇടുന്നത് ഞങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണെന്നുള്ളത്. ഇത് അഭിപ്രായമല്ല.
ഒരാളുടെ നേരെ ആക്രമണത്തിന്റെ രീതിയിൽ ഒരാളുടെ നേരെ ആക്രമിച്ചുകൊണ്ട് അയാളെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അയാളെ വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഒരു രീതിയിലും അഭിപ്രായമല്ല, അത് ആക്രമണം തന്നെയാണ്. അത് സൈബർ ആക്രമണമാണ്, അത് കുറ്റകൃത്യമാണ്, അത് കുറ്റകരമായിട്ടുള്ള കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് മറ്റൊരാളുടെ മറ്റൊരു വ്യക്തിയുടെ, അത് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരുപയോഗിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങൾ ആ വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. നിമിഷയോടല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്താതെ ഇരിക്കുക. പിന്നെ ഒരാൾ ഒരു അഭിപ്രായം പറയുമ്പോഴേക്കും അയാൾ കമ്മിയായി, സംഖ്യയായി, ചകാവായി, ചാണകമായി ഇത്തരത്തിലുള്ള പേരുകൾ അങ്ങ് പതിച്ചു നൽകുകയാണ്. എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പതിച്ചു നൽകുന്നത്? ഒരു വ്യക്തി ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അയാൾ വേറെ ആ ആ ഒരു കാര്യത്തിനോട് എതിർത്ത് നിൽക്കുന്ന വ്യക്തിയായി മാറുകയാണ്, അല്ലെങ്കിൽ ഇന്നയാളായി മാറുകയാണ്. അയാൾ സഖാവാകുവാണ്, അയാൾ സംഖ്യയാവുകയാണ്, അയാൾ സംഘപരിവാർ ആവുകയാണ്, ചാണകമാവുകയാണ്, ആർ എസ് എസ് ആവുകയാണ്. ഇത്തരത്തിലുള്ള നിഗമനങ്ങളൊക്കെ നടത്തുന്നത് നിങ്ങളുടെ പൊട്ടത്തരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇപ്പം എന്താ എലക്ഷൻ റിസൾട്ടിൽ പോലും പല കാര്യങ്ങളും റിഫ്ലക്റ്റ് ആകുന്നത് എന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഈ ഒരു റെസ്പോൺസിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ പാർട്ടിയെ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ആ പാർട്ടിയെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ റെസ്പോൺസിനുള്ള തിരിച്ചടിയാണ് ഇപ്പൊ എലക്ഷൻ റിസൾട്ടിലൂടെ വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട സമയം ഒരുപാട് കഴിഞ്ഞു. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൊള്ളാം.